ആറ്റിങ്ങൽ ബിവറേജസ് വെയർഹൌസിൽ മുന്തിയ മദ്യം ആരും അറിയാതെ എടുത്തു മാറ്റി വിൽപ്പന നടത്തി വരുന്നത് ഗോഡൌൺ മാനേജറുടെ അറിവോടുകൂടിയാണെന്നും സംഘടിത കൊള്ളയാണെന്നും Beverages Corporation Staff Organisation Working President Doctor V S Ajith Kumar പറഞ്ഞു. ആദ്യ സ്റ്റോക്കെടുപ്പിൽ മുന്തിയ വിദേശ മദ്യക്കുപ്പികൾ പലതും കാണാതെ വന്നതിനെ തുടർന്ന് വീണ്ടും നടത്തിയ പരിശോധനയിലാണ് ഒളിച്ചു സൂക്ഷിച്ചിരുന്ന മദ്യക്കുപ്പികൾ കേസ് കണക്കിന് കണ്ടെത്തിയത്. കേസ് ഒതുക്കി തീർക്കുന്നതിന്റെ ഭാഗമായി കണ്ടെടുത്ത മദ്യം മുഴുവൻ സ്റ്റോക്കിൽ ഉൾപ്പെടുത്തിയപ്പോൾ എക്സസ് സ്റ്റോക്കായി മാറി. അത് വലിയ കുരുക്കാകും എന്ന് കണ്ടുകൊണ്ട് സ്റ്റോക്കിൽ കുറവില്ല എന്ന് വരുത്തി തീർക്കാനുള്ള സംഘടിത ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വർഷങ്ങളായി നടന്നുവരുന്ന ഈ കൊള്ള തുടരുന്നത് തടയാൻ എം ഡി നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് സ്റ്റാഫ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
ആറ്റിങ്ങൽ വെയർഹൗസിനകത്ത് വളരെ നാളുകളായി അവിടുന്ന് വിദേശ മദ്യം പലതും കടത്തിക്കൊണ്ടു പോകുന്നതായിട്ട് ചില റിപ്പോർട്ടുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ്, അവിടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം പോയതിന് ശേഷമാണ് അവിടുന്ന് മദ്യം കടത്തിക്കൊണ്ടുപോകുന്നത്. അതിന് സി ഐ ടിയിൽപ്പെട്ട രണ്ട് മൂന്ന് തൊഴിലാളികൾ അവരാണ് ഈ സാധനങ്ങൾ കയറി എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഗോഡൗൺ മാനേജറുടെ നിർദ്ദേശമനുസരിച്ച് തന്നെയാണ് അവിടെ നിന്ന് സാധനങ്ങൾ കടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗോഡൗൺ മാനേജർ നല്ല പിടുത്തമായിരിക്കും. അതുപോലെ ഇതെടുത്തു കൊടുക്കുന്ന സി ഐ ടി തൊഴിലാളികളും നല്ല തണ്ണിയാണ്. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് ഡെയിലി രണ്ടും മൂന്നും കുപ്പികൾ കൊടുക്കുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പം നമുക്ക് ആർക്കെങ്കിലും മദ്യം ആവശ്യമായിട്ട് വന്നാൽ ഇവരെ വിളിച്ചാൽ മതി. എത്ര കുപ്പി മദ്യം വേണമെങ്കിലും അവർ സപ്ലൈ ചെയ്യും. ഞാൻ ബിവറേജ് കോർപ്പറേഷനിലെ ജനറൽ മാനേജരോട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ നടക്കുന്നത് വൻ അഴിമതിയും കൊള്ളയുമാണ്. അത് അവിടുത്തെ ഗോഡൗൺ മാനേജറുടെ നേതൃത്വത്തിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇതിനു വേണ്ടി, അതിൽ ഒരാൾ ഒരു എൻ്റെ ആളെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഒരു സ്റ്റാഫ് എപ്പോഴും ആ ഗോഡൗണിൻ്റെ ബാക്കിന് ബാക്കിൽ കാണും. അയാളും ഫുൾ ടൈം തന്നെയാണ് ഈ ഗോഡൗൺ മാനേജറെ മാറ്റിയതായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ഈ പുതിയ മാനേജറെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് എനിക്ക് പുതിയ ഗോഡൗൺ മാനേജറെ സംബന്ധിച്ച് അങ്ങനെ വലിയ പരാതികളൊന്നും എനിക്ക് എനിക്ക് വന്നിട്ടില്ല. എക്വലന്റ് ഷാപ്പ് എക്വലന്റ് ഷാപ്പുകളെന്ന് പറഞ്ഞാൽ വിദേശ മദ്യം ഷാപ്പുകളാണ്. അത് ചില്ലറ വിൽപ്പന നടത്തുന്ന വിദേശ മദ്യ ഷാപ്പുകൾ. ഇപ്പോൾ പതിനാറ് ഷോപ്പുകളിലാണ് ഈ മദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് ആറ് ഷാപ്പുകളായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്.
അതുപോലെ ഇവിടെയുള്ള മുഴുവൻ പതിനഞ്ചിൽ പരം ബാറുകളിൽ ഇവിടെ നിന്നാണ് മദ്യം കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം ഒരു ബാറ് ഉടമകളും ഇവിടെ മദ്യം വാങ്ങാൻ വരുന്നില്ല. അവരെല്ലാവരും അവരെല്ലാവരും മേനംകുളത്തും അതുപോലെ മറ്റ് കൊല്ലം ജില്ലയിലുള്ള വെയർഹൗസിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പം ഞാനത് എന്തുകൊണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടെ മദ്യം ഇങ്ങനെ കുമിഞ്ഞ് കുമിഞ്ഞ് കൂടിക്കൂടി വരുന്നു. അപ്പം ഇത് ഇവിടെ സാധനങ്ങൾ വിൽക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അത് ചില ഉദ്യോഗസ്ഥന്മാർ വളരെ ബോധപൂർവം, അത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ബിവറേജസ് കോർപ്പറേഷൻ ഹെഡ് ഓഫീസിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞുകൊണ്ട് ഒരു കൂട്ട് കച്ചവടമാണ്. ചുരുക്കമായൊരു സംഘടിത കൊള്ളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മേലുദ്യോഗസ്ഥന്മാരും ഇവിടെയുള്ള പിന്നെ മോട്ടിക്കാനും ഇത് പിന്നെ എടുത്തു കൊടുക്കാനുമൊക്കെ അറിയാവുന്ന പിന്നെ ഗോഡൗൺ മാനേജരെ പോലെയുള്ളവരെ ഉള്ളവരാണ് ഇവിടെ ഈ വൃത്തികേടുകൾ, ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഒരുമാതിരിയുള്ളവർക്കെല്ലാം അറിയാം. കാറുകളിൽ വന്ന് പിന്നെ കാറുകൾ വരുന്നു, അതിനകത്ത് കേസുകൾ എടുത്തു കൊടുക്കുന്നു, ഇത് കൊണ്ടുപോകുന്നു. അതുപോലെ ചില ലോറിക്കാർ അവരുടെ വാഹനങ്ങളിൽ സാധനങ്ങൾ കൊണ്ടുവച്ച് അവിടെ നിന്ന് രാത്രി അവർ ഇത് ഇത് അവിടെ നിന്നും മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ പിന്നെ ചില വലിയ ഇതിനകത്തുള്ള ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ വീടുകളിലും അവരുടെ ആവശ്യത്തിനൊക്കെ കൊടുക്കുന്നതാണ് എന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. കൊടുക്കാൻ ഒക്കി ഒക്കില്ല. കാരണം പിന്നെ അവിടെ മുഴുവൻ നിറച്ച് അവിടെ ഈ മദ്യം പിന്നെ അവിടെ നിന്ന് മൂവ് ചെയ്യാത്തത് കൊണ്ട് ഈ ഗോഡൗണെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. അവിടെ ഷോ സ്റ്റോക്ക് എടുക്കുക എന്ന് പറയുന്ന സംഭവമേ അവിടെ ഇല്ല. അപ്പം ഇതൊക്കെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടെ ഇവിടെയുള്ള ചില പിന്നെ ഗോഡൗൺ മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്നും സാധനങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്നത് അതാരും അറിയരുത്. അപ്പം സ്റ്റോക്കെടുപ്പ് വരുമ്പോഴാണല്ലോ ഇത് അറിയുന്നത്. അപ്പം അതറിയരുത് എന്നുള്ള എന്നുള്ള മുൻകൂട്ടിയുള്ള കൂടെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ പിന്നെ ഈ ഗോഡൗൺ നിന്ന് സാധനങ്ങൾ പിന്നെ മറ്റു കടകളിലേക്ക് കൊടുക്കാതിരിക്കുന്നത്. തൊഴിലാളികളടുത്ത് പറയുന്നു, നിങ്ങൾ ഇവിടെ കോർപ്പറേഷൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ അറിയും, അവർക്ക് നിസ്സാരമാണ്. അപ്പം ഇത് പിന്നെ എല്ലാവരും ഈ ആറ്റിങ്ങൽ ഗോഡൗൺ കേന്ദ്രീകരിച്ചാണ് ഈ കൊള്ള കൂടുതലായി നടത്തുന്നത്. പല വെയർഹൗസുകളിലും.
Bharathvision Attingal.